ഇനി നടക്കാൻ പോകുന്നത് മൂന്നാം ലോക യുദ്ധമോ? മൂന്നാം ലോക യുദ്ധത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഇസ്രായേലും ഹമാസും നടത്തുന്ന പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങൾക്കപ്പുറമായി റഷ്യ ഹമാസിനോട് കാണിക്കുന്ന സൗജന്യങ്ങൾ, റഷ്യ ഹമാസിന് നൽകിയ ആയുധങ്ങൾ ഒക്കെ ഇവിടെ ചർച്ചാ വിഷയം ആവുകയാണ്. മൂന്നാം ലോക മഹായുദ്ധം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. റഷ്യയെ തകർക്കുക എന്നുള്ളതായിരുന്നു കാലാകാലങ്ങളായി നാറ്റോയുടെ രീതി. റഷ്യ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ റഷ്യയെ തകർക്കുക, ഇതായിരുന്നു നാറ്റോയുടെ രീതിയും നാറ്റോയുടെ ശൈലിയും. പക്ഷേ ഇപ്പോൾ നടന്നിരിക്കുന്നത് മറ്റൊരു രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ്. ഹമാസിനോട് ഇസ്രായേൽ മുട്ടുകുത്തി. ഹമാസിന് മുമ്പിൽ ഇസ്രായേൽ ഒന്നും അല്ല എന്ന് തെളിഞ്ഞു. ഹമാസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ പലതും റഷ്യൻ ആയുധങ്ങളാണെന്ന് തെളിഞ്ഞു. ഹമാസ് ഉപയോഗിക്കുന്ന ആയുധങ്ങളിൽ റഷ്യൻ ആയുധങ്ങളും ഉത്തര കൊറിയൻ ആയുധങ്ങളും ഇറാൻ ആയുധങ്ങളും ഒക്കെ ഉണ്ടെന്ന് തെളിഞ്ഞു. മാത്രമല്ല, ഉക്രൈനെ കീഴടക്കിയതോടുകൂടി, ഉക്രൈൻ്റെ ആ ഒരു യുദ്ധ മനസ്സിനെ കീഴടക്കിയതോടുകൂടി റഷ്യ ലോകത്തിലെ വലിയ ഒരു ശക്തിയായി മാറിയിരിക്കുന്നു. റഷ്യ ലോകത്തിൽ ഏറ്റവും വലിയ രാജ്യമാണ്. റഷ്യ ലോകത്തിൽ ഏറ്റവും വലിയ അണ്വായുധ ശക്തിയുള്ള രാജ്യമാണ്. റഷ്യ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കരസൈന്യമുള്ള ശക്തിയാണ്. അവരോട് ഏറ്റുമുട്ടാൻ ഉക്രൈൻ ഇറങ്ങി തിരിച്ച് തിരി തിരിച്ചപ്പോൾ, അല്ലെങ്കിൽ അവർ ഉക്രൈനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ ആ ശ്രമം പാഴ്ശ്രമമായി മാറി. ഉക്രൈൻ്റെ മുക്കാൽ ഭാഗത്തിലുപരിയായി റഷ്യ പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി ഉക്രൈൻ്റെ തലസ്ഥാനം കൂടി പിടിച്ചെടുത്താൽ മതി. അതോടുകൂടി സെലൻസ്കി സ്വാഹ. എന്തായാലും യുദ്ധം കനക്കുകയാണ്. ഹമാസ് ഇസ്രായേൽ യുദ്ധം കനക്കുകയാണ്. ഹമാസ് ഇസ്രായേൽ യുദ്ധം കനക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് അമേരിക്കയും റഷ്യയുമാണ്. അമേരിക്ക ഹമാസിനെ എതിർത്തുകൊണ്ട് ഡെൽറ്റ ഫോഴ്സ് എന്ന സൈനിക വൃന്ദത്തെ നിയോഗിച്ചു. റഷ്യ അതിന് പ്രതിവിധിയായി ആയുധങ്ങൾ നൽകി ഹമാസിന്. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സംഭവങ്ങൾ പലപ്പോഴും അനിവാര്യമാണ്. സംഭവങ്ങൾ പലപ്പോഴും അനിവാര്യമാണ് എന്ന് മാത്രമല്ല, സംഭവങ്ങൾ പലപ്പോഴും സംഭവങ്ങൾ മാത്രമാണ്. എന്തായാലും റഷ്യ ഇപ്പോൾ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. റഷ്യ ലോകത്തെ കീഴടക്കിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുന്നു.